കാരണമാകാം. അതുകൊണ്ട് നല്ല പേരുകൾ നിർദ്ദേശിക്കണം എന്ന് മക്കൾക്ക് ഒന്നാമത്തെ ബാധ്യതയാണ് മക്കൾക്ക് നല്ല പേരിടുക എന്ന്. ഒരു കുട്ടി ജനിച്ചാൽ ആദ്യം ചെയ്യേണ്ടത് നല്ല പേരെന്നാ നബി പറഞ്ഞത്. ആ പേര് ആ കുട്ടിയുടെ ജീവിതത്തിന്റെ അന്ത്യം വരെ, ആ കുട്ടി മരിക്കുന്നത് വരെ ആ പേരിനുള്ള സ്വാധീനം അതിനകത്തുണ്ടാകാം. അതിന്റെ ബർക്കത്തെങ്കിൽ ബർക്കത്ത്, അതിന്റെ ബർക്കത്തിന് വിരുദ്ധമായ കാര്യമാണ് എങ്കിൽ അത് ആ കുട്ടിയിൽ അല്ലെങ്കിൽ ആ വസ്തുവിൽ നിഴലിച്ചേക്കാം. അതുകൊണ്ട് അത്രത്തോളം മഹത്തായ
നമുക്കൊക്കെ ഒരുപാട് സൗകര്യങ്ങളുള്ള ഒരു സമയമാണ്. അപ്പോൾ സൗകര്യങ്ങൾക്ക് നടുവിൽ, സാധ്യതകൾക്ക് നടുവിൽ ജീവിക്കുന്ന പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം മാത്സരികമായ എല്ലാ തരത്തിലുമുള്ള തുരകളും എല്ലാ മേഖലയിലും നിറഞ്ഞു നിൽക്കുന്ന മത്സരങ്ങൾ, അവിടെയെല്ലാം വിജയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് നടക്കുക. അപ്പോൾ ആ ഒരു വലിയ പരിശ്രമങ്ങൾ, വലിയ വേഗതയേറിയ മത്സരങ്ങൾ, അതിലൊക്കെ മുന്നിലെത്തുന്നതിന് വേണ്ടി മറ്റെല്ലാം മറന്നുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നഷ്ടപ്പെടുന്ന ഒരുപിടി ഒരുപിടി കാര്യങ്ങളുണ്ട്. ആ മാനവികതയെ, മാനുഷിക മൂല്യങ്ങളെ ഒക്കെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി കൂടുതൽ അർത്ഥവത്തായ പ്രവർത്തനങ്ങളിലേക്ക് കടന്നു പോകും.
ഈ മഹത്തായ ദീനീ സ്ഥാപനത്തിൻ സനദാന സമ്മേളനത്തിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഞാൻ ഈ അവസരത്തിൽ സനദ് കരസ്ഥമാക്കിയ യുവ പണ്ഡിതന്മാർക്കും ഹാഫിളുകൾക്കും പെൺകുട്ടികൾ 11 ഹാഫിളാക്കൾ ഖുർആനെ പാരായണം ചെയ്ത് അതിൻ്റെ പൂർത്തീകരണം എന്ന നിലയ്ക്ക് ഇന്ന് അവരും അവിടെ വന്നിട്ടുണ്ട്, അവരുടെ മാതാപിതാക്കളും അവിടെ വന്നിട്ടുണ്ട്. എല്ലാവർക്കുമായി ചില ഉപദേശങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു.
شيخ الجامعة عبد الحميد حضرت الفاضل الباقوي ناظر البقية الصالحات أدام الله فيوضاته ونفع الله بأسراره لنا وللأمة جميعا. قد أتم الشيخ إلى الآن خدمته في الباقية الصالحات سنة 37، وهو أيضا رئيس لمجلس المجالس العربية لولاية تاميلناد. تقبل الله خدماته في نشر العلم وإرشاد العلماء للأمة.
ഭൗതിക വിദ്യാഭ്യാസം അത് വളരെ മെച്ചപ്പെട്ട നിലയിൽ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി ആ പ്രവർത്തനം വളരെ ഭംഗിയായി നിർവഹിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ കേരളത്തിൽ തന്നെ ഈ രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തുന്ന ഒരു കേന്ദ്രമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ പല വേളകളിലും ജനപ്രതിനിധി എന്നുള്ള നിലയിലും ജനപ്രതിനിധിയാകുന്നതിന് മുൻപും ഒക്കെ പല വേളയിലും ഇവിടെ കടന്നു വരാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സുമനസ്സുകളുടെ, പ്രത്യേകിച്ച് നാട്ടിലും വിദേശത്തുമൊക്കെയുള്ള ഒരുപാട് സുമനസ്സുകളുടെ കാരുണ്യത്തിൽ, സഹായത്തിൽ ഈ ഒരു കേന്ദ്രം നല്ല നിലയിൽ ഇവിടെ പ്രവർത്തിച്ചു പോവുകയാണ്. പ്രത്യേകിച്ച് അടിവാടിൻ്റെ ഒരു തിലകക്കുറിയായി ഈ ഒരു സ്ഥാപനം നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നതിൻ്റെ തുടർച്ചയിൽ തന്നെയാണ് ഈ മൂന്നാമത്
ആശംസകൾ അർപ്പിച്ച ഡീൻ കുര്യാക്കോസ്, അതുപോലെ നമ്മുടെ ഇവിടുത്തെ MLA Antony John, നമ്മുടെ ഉസ്താദന്മാരായ നമ്മുടെ ഈ പരിപാടിക്ക് ദുആ കൊണ്ട് അനുഗ്രഹിച്ച അഹമ്മദ് ബാഖവി തങ്ങൾ.
ആർജിക്കാൻ സ്വീകരിക്കാനും പറ്റുന്ന വിധം നമ്മുടെ യുവ മനസ്സുകളെ സൃഷ്ടിക്കുന്ന ഈ മാലിക് ദിനാർ കോളേജിൻ്റെയും കാരുണ്യത്തിൻ്റെയും അനുതാപത്തിൻ്റെയും പാഠം പഠിപ്പിക്കുന്ന ഈ ദുവാ സെൻ്ററിൻ്റെയും സംയുക്തമായ വാർഷിക ആഘോഷ വേദിയിലേക്ക് ഈ സുന്ദര ഒരു സായാഹ്നത്തിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും Pallarimangalam government vocational higher secondary സ്കൂളിൻ്റെ പേരിലുള്ള പ്രത്യേക ആശംസകൾ അറിയിക്കുന്നു. അറിവിനുള്ള സ്വീകരിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട്, അതിനും മുന്നോട്ടുള്ളൊരു കാലഘട്ടം സ്വീകരിക്കാനും വേണ്ടിയിട്ടുള്ള യുവ മനസ്സുകളെ സൃഷ്ടിക്കാനാണ് മാലിക് ദിനാർ കോളേജും അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെ ശ്രമിക്കുന്നത്. ഇവിടുത്തെ കുട്ടികളുടെ പ്രാഥമിക അടിസ്ഥാന വിദ്യാഭ്യാസം നൽകുന്നത് നമ്മുടെ സ്കൂളിൽ വെച്ചിട്ടാണ്. സ്കൂളിൻ്റെ ജനകീയമായ എല്ലാ പ്രവർത്തനങ്ങളും ഒരുമിച്ച് സഹകരിക്കുന്ന മാലിക് ദിനാർ കോളേജിൻ്റെയും ദുവാ സെൻ്ററിൻ്റെയും
എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നിവിടെ നടക്കുന്ന ഏറ്റവും സന്തോഷപ്രദമായ ഒരു മജ്‌ലിസിൽ ശൈഖുന ഉസ്താദ് അവറുകളുടെ ആത്മീയ നിയന്ത്രണത്തിൽ, നേതൃത്വത്തിൽ 120ഓളം വരുന്ന ആൺകുട്ടികളും പെൺമക്കളും ഇരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമായി ആത്മീയ ഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിലൂടെ മുന്നേറി വരുമ്പോൾ ഈ കാണുന്ന ജനങ്ങൾ, ഈ ജനപാരാവലിയെല്ലാം അതിൻ്റെ ഭാഗങ്ങളാണ്. മാലിക് ദിനാർ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഒരു ചിരകാല സ്വപ്നമാണ് ഈ കാണുന്ന മാലിക് ദിനാർ ദഅവ സെന്ററും അതുപോലെ മാവുടിയിൽ നിലകൊള്ളുന്ന നാജിയ വുമൺസ് ഗാർഡനുമെല്ലാം. നമ്മൾ വളരെ വിശദമായി ഗഹനമായി ഇതിനെ ചർച്ച ചെയ്ത് പഠിക്കുമ്പോൾ അൽഹംദുലില്ലാഹ്.
നമ്മിൽ നിന്നും വേർപെട്ടു പോയ നമ്മുടെ കുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, സഹോദരങ്ങൾ, ഒരു വേള ജീവിതത്തിൽ നിന്നും വേർപെട്ടു പോയ ഇണകൾ, പൊന്നുമക്കൾ, നമ്മുടെ പരിസരത്തുള്ള മഹല്ലകളിൽ മറമാടപ്പെട്ട് കിടക്കുന്ന ഖബറാളികൾ, എല്ലാവർക്കും ഇതുകൊണ്ട് അല്ലാഹു സന്തോഷം പ്രദാനിക്കുമാറാകട്ടെ. വിശിഷ്യ മാലിക് ദീനാർ എന്ന ഈ പ്രസ്ഥാനത്തിലേക്ക് വരുമ്പോൾ എപ്പോഴും ശ്രദ്ധയോടെ കാണുകയും പെരുമാറുകയും ചെയ്തിരുന്ന ആദരണീയരായ യൂസുഫ് ഹാജി മർഹൂം അവറുകളെ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അനുസ്മരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പൊന്നുമകൻ ജവാദ് ബിൻ യൂസുഫ് ഈ മഹത്തരമായ സദസ്സിൽ അൽ മാലിക് മാലിക്കി എന്ന പവിത്രമായ സനദ് സ്വീകരിച്ചുകൊണ്ട് അൽ ആലിം ജവാദ് ബിൻ യൂസുഫ് ആയി മാറിയിരിക്കുന്നു. അൽഹംദുലില്ലാ, അദ്ദേഹത്തിന്റെ പ്രയത്നത്തിന്റെ മറ്റൊരർത്ഥത്തിലുള്ള സാക്ഷാത്കാരമാണത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ പാരത്രിക ലോകം ഒരുപാട് സന്തുഷ്ടമാകുന്നുണ്ടാകും.
ഇനി നമുക്ക് ഇതുപോലെ നല്ല നിലയിൽ നാടിന്, സമുദായത്തിന്, സമൂഹത്തിന് കൊണ്ടുപോകാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മൾ ചെയ്ത എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മൊത്തം എല്ലാവർക്കും ഭക്ഷണം, അതെല്ലാവരും ഭക്ഷണം മേടിച്ച് കൊണ്ടുപോവുകയും കഴിക്കുകയും ചെയ്യണം. ഒരു വിസ്മയല്ല തന്നവർക്കും എല്ലാവർക്കും ഒരു പ്രതിഫലം കിട്ടും. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ ഒരുമിച്ച് കൂടൽ കബൂൽ ചെയ്യുമാറാകട്ടെ. എന്തെങ്കിലും കുറവുകളോ പോരായ്മകളോ വന്നിട്ട് നിങ്ങളെല്ലാം ക്ഷമിക്കണം എന്ന് തരുണത്തിൽ അറിയിക്കുകയാണ്. എല്ലാവർക്കും വളരെ നന്ദി അറിയിക്കുന്നു. കുറഞ്ഞ സമയം കൊണ്ട് 500.